നേടിയ വിജ്ഞാനം എഴുതി വെക്കുവാനും രേഖപ്പെടുത്തുവാനും അതിൻ്റെ മുകളിലോട്ട് ഗവേഷണം നടത്തുവാനും കഴിയുന്നത് മനുഷ്യന് മാത്രമാണ്. ഖുർആനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ വിജ്ഞാനത്തെക്കുറിച്ച്, അറിവിനെക്കുറിച്ച്, ശാസ്ത്രത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കും. ആദ്യമായി അവതരിച്ച വിശുദ്ധ ഖുർആൻ വചനങ്ങൾ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ആദ്യമായി ലഭിച്ച ആയത്തുകൾ തന്നെ അതിനുള്ള തെളിവാണ്. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, ഖലഖൽ ഇൻസാന മിൻ അലഖ്, ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം, അല്ലമൽ ഇൻസാന മാ ലം യഅലം. എല്ലാം ഉൾക്കൊള്ളുന്ന വിജ്ഞാനത്തിൻ്റെയും ഗവേഷണത്തിൻ്റെയും പഠനത്തിൻ്റെയും അധ്യാപനത്തിൻ്റെയും ചിന്തയുടെയും ശാസ്ത്രത്തിൻ്റെയും എല്ലാം അസ്ഥിവാരങ്ങൾ നമുക്ക് ഈ ആയത്തുകളിൽ കാണാൻ സാധിക്കും. ഇഖ്റ, വായിക്കുവാനുള്ള ആഹ്വാനമാണ്. വായിക്കുക. വായിക്കണമെങ്കിൽ എഴുതണമല്ലോ. എഴുതിയതാണ് വായിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എഴുത്തു പഠിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വായിക്കാനും പഠിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ഇഖ്റ എന്ന് പറഞ്ഞപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ അന ബിഖാരിഇൻ, ഞാൻ വായിക്കുന്നവനല്ല എന്ന്, വായിക്കാൻ അറിയില്ല എന്ന്. ജിബ്രീൽ അലൈഹിസ്സലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പിടിച്ചു കൂട്ടുകയും 3 തവണ ഇഖ്റ എന്ന് പറയുകയും 3 തവണയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാ അന ബിഖാരിഇൻ എന്ന് പറയുകയും ചെയ്ത ശേഷം ജിബ്രീൽ അലൈഹിസ്സലാം ഈ ആയത്തുകൾ ഓതിക്കേൾപ്പിച്ചു. ആ ആയത്തുകൾ നമ്മളും ഓതിക്കൊണ്ടിരിക്കുന്നുണ്ട്. എന്താണ് അതിൻ്റെ ആശയം? ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ്, സൃഷ്ടിച്ചവനായ നിന്റെ നാഥൻ്റെ നാമത്തിൽ വായിക്കുക. സൃഷ്ടിപ്പിനെക്കുറിച്ചാണ് പറയുന്നത്. ഈ പ്രപഞ്ചം, ഈ അണ്ഡകടാഹം, ഈ മഹാലോകം, ഇതിലുള്ള എല്ലാ വസ്തുക്കളും വളരെ കൃത്യമാണ്, വളരെ ഭദ്രമാണ്, വളരെ സങ്കീർണമാണ്, കുറ്റമറ്റ നിലക്കാണ് ഈ സൃഷ്ടിപ്പ് ഇവിടെ നടന്നിട്ടുള്ളത്. അത് നടത്തിയിട്ടുള്ള നിന്റെ റബ്ബിൻ്റെ നാമത്തിൽ വായിക്കുക. ഖലഖൽ ഇൻസാന മിൻ അലഖ്, മനുഷ്യനെ അലക്കിൽ നിന്ന് സൃഷ്ടിച്ചവനാകുന്നു. അലക്ക് എന്ന് പറഞ്ഞാൽ ബീജസങ്കലനത്തിന് ശേഷം മനുഷ്യൻ മാതാവിൻ്റെ ഗർഭാശയത്തിൻ്റെ ഭിത്തിയിൽ തൂങ്ങിക്കിടക്കുന്ന ആ ഭ്രൂണാവസ്ഥ, അതാണ് അലക്കെന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഘട്ടം മനുഷ്യന് കഴിഞ്ഞുപോയിട്ടുണ്ട് എന്ന് ശാസ്ത്രീയമായി തെളിയിക്കാൻ കഴിയാത്ത കാലത്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഈ ആയത്ത് അവതരിക്കുന്നത്. എന്താണ് ബീജമെന്നോ, എന്താണ് ബീജസങ്കലനമെന്നോ, എന്താണ് ഭ്രൂണമെന്നോ, എന്താണ് ഭ്രൂണത്തിൻ്റെ ഘട്ടങ്ങളെന്നോ ഒക്കെ പഠിച്ച് മനുഷ്യൻ മനസ്സിലാക്കുന്നത് 18, 19 നൂറ്റാണ്ടിലാണ്. അതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, ഇഖ്റ വ റബ്ബുക്കൽ അക്രം, നീ വായിക്കുക. നിന്റെ റബ്ബ്, നിന്റെ രക്ഷിതാവ് അത്യുദാരനാണ്. അള്ളാഹു ഔദാര്യവാനാണ്. എല്ലാം അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്. പക്ഷെ ഇവിടെ പറഞ്ഞ ഔദാര്യം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാലം യഅലം, മനുഷ്യനെ പേന കൊണ്ട് പഠിപ്പിച്ചവനായ അള്ളാഹു ഔദാര്യവാനാണ്. മനുഷ്യന് അറിയാത്തത് പഠിപ്പിച്ച അള്ളാഹു എന്ന് വിശേഷണം പിന്നെ പറയുകയും ചെയ്തു. എന്താണ് പേന? കലം. കലം നമ്മൾ പറയും പേന, കലം എന്ന് പറയും. ഈ കലം ഇങ്ങനെ ആയിരുന്നില്ല. ആദ്യകാലത്ത് തൂവൽ മഷിയിൽ മുക്കി എഴുതലായിരുന്നു. അന്നത്തെ കലം അതായിരുന്നു. പിന്നെ കുറേ കഴിഞ്ഞ ശേഷം പെൻസിൽ വന്നു. അന്നത്തെ കലം അതായിരുന്നു. പിന്നെ ഫൗണ്ടൻ പെൻ വന്നു, മഷി നിറച്ചെഴുതുന്ന പേന. അന്നത്തെ കലം അതായിരുന്നു. പിന്നെ അത് പോയിട്ട് ബോൾ പെന്ന് വന്നു. അപ്പോഴത്തെ, ഇപ്പം ഇതൊക്കെ ബോൾ പെന്നാണ്, ഇപ്പോഴത്തെ കലം ഇതാണ്. ഇതുമല്ല കേട്ടോ, ഞാനൊക്കെ എൻ്റെ പ്രായത്തിലുള്ളവരുടെ കലം ഇതാണ്. പക്ഷേ എൻ്റെ മക്കളുടെയും പേരക്കുട്ടിയുടെയും കലം എന്താ? അതവരുടെ മൊബൈലും ഈ സോഷ്യൽ മീഡിയയിൽ ഉപയോഗിക്കുന്ന മറ്റ് സംവിധാനങ്ങളുമാണ്. അപ്പോൾ ഇന്നത്തെ കലം എന്ന് പറയുന്നത് ഇന്ന് വിജ്ഞാനം രേഖപ്പെടുത്തി വെക്കാൻ എന്തുപയോഗിക്കുന്നുവോ അതാണ് കലം. വല്ലാത്തൊരാശയമാണത്. ഇങ്ങനെ വിജ്ഞാനങ്ങൾ രേഖപ്പെടുത്തി വെക്കാൻ മനുഷ്യന് മാത്രം കഴിയുന്നത് കൊണ്ടാണ് വിജ്ഞാനരംഗത്ത് വമ്പിച്ച മാറ്റങ്ങൾ ഉണ്ടാകുന്നത്. മറ്റൊരു ജീവിക്കുമില്ലല്ലോ. ഇപ്പം നമ്മുടെ അറിവ് എത്ര മാറി. ഇപ്പം ഞാൻ പഴയ MA-കാരനാണ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഇന്ന് 10ാം ക്ലാസ്സുകാരൻ്റെ പുസ്തകം വായിച്ചു കൊടുക്കാൻ അയാൾക്ക് കഴിയില്ല. കാരണം അവൻ്റെ വിജ്ഞാനം, അവൻ്റെ പുസ്തകം, അവൻ്റെ സിലബസ് അതിനേക്കാൾ മേലെ എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ ഇന്നത്തെ മാറ്റങ്ങൾ പലതും നമുക്ക് പ്രവചിക്കാൻ കഴിയാത്ത വിധത്തിലാണ്. എല്ലാ രംഗത്തും, നമ്മുടെ ജീവിതരംഗത്ത്, ഭക്ഷണരംഗത്ത്, വസ്ത്രരംഗത്ത്, വാഹനങ്ങൾ, സ്ഥാപനങ്ങൾ, എല്ലാത്തിലും മാറ്റങ്ങൾ വന്നു. ഈ മാറ്റങ്ങൾ ഉണ്ടാകുന്നത് ഇന്നലെ വരെ നടന്ന പഠനങ്ങളും ഗവേഷണങ്ങളും ഉപയോഗപ്പെടുത്തി ഇന്നും നാളെയും മനുഷ്യന് പഠിക്കാൻ കഴിയുന്നത് കൊണ്ടാണ്.